അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം ബിൽ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒരു ദിനം ഒരറിവ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ മുആദ് ബിൻ അനസിൽ ജുഹനി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് മുആദ് ബിൻ അനസുൽ ജുഹനി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. മൻ കഅദ ഫീ മുസല്ലാഹു ഹീന യൻസരിഫു മിൻ സ്വലാത്തി സുബ്ഹി ഹത്താ യുസബ്ബിഹ. അവിടെ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം അവിടെ തന്നെ ഇരിക്കുകയും നന്മയല്ലാതെ ഒന്നും സംസാരിക്കാതിരിക്കുകയും. സുബഹി നമസ്കരിച്ചു, ആ സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് തന്നെ നമ്മൾ ഇരിക്കുകയാണ്. നന്മയല്ലാതെ വേറെ ഒരു കാര്യവും നമ്മൾ ഖുർആൻ ഓതി ദിക്റുകൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നന്മ മാത്രം പറഞ്ഞവിടെ ഇരിക്കുകയും അവസാനം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലാ യഖൂലു ഇല്ലൽ ഖൈറ ഗുഫിറ ലഹു ഖതായാഹു വഇൻ കാനത് അഖ്സറ മിൻ സബദിൽ ബഹരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സുബഹി നമസ്കാരം കഴിഞ്ഞു, എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നതുവരെ അവിടെ ഇരുന്നു കൊണ്ട് നന്മയല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുകയും അവസാനം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ രണ്ട് റകഅത്ത്, റകഅത്താനി ളുഹാ, രണ്ട് റകഅത്ത് നമസ്കാരം ആരെങ്കിലും നമസ്കരിച്ചാൽ അള്ളാഹു അവന് തരുന്ന പ്രതിഫലം എന്താ? അള്ളാഹു ആ മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും കടലിൻ്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന നുരയേക്കാൾ അധികരിച്ച പാപം ചെയ്തവനാണെങ്കിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്നു, ഇരുന്നിട്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആരെങ്കിലും ഒരു മനുഷ്യൻ രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും എത്ര കോടിക്കണക്കിന് പാപം ചെയ്തവനാണെങ്കിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, ആ ളുഹാ നിസ്കാരം, ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലം നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. വല്ലാത്ത മഹത്വമുള്ള ഒരുപാട് പ്രതിഫലം മഹാനായ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ സല്ലൽ ഗദാത സുമ്മ ദകറല്ലാഹ് ഹത്താ തത്ലുഗ ശംസ സുമ്മ സല്ലി റകഅതൈനി ഔ അർബഅ റകഅത്തിൻ ലം തമസ്സ ജിൽദഹു അന്നാർ ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ സുബഹി നമസ്കരിച്ച ശേഷം സൂര്യോദയം വരെ അള്ളാഹുവിൻ്റെ സ്മരണയിൽ മുഴുകുകയും പിന്നീട് രണ്ടോ നാലോ റക്അത്തുകൾ ഒരു മനുഷ്യൻ നമസ്കരിക്കുകയും ചെയ്താൽ അവൻ്റെ തൊലിയെപ്പോലും നരകാഗ്നി തൊടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൻ്റെ തീ ആ മനുഷ്യൻ്റെ തൊലിയിൽ പോലും തൊടൂല. ഏത്? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുബഹിയുടെ ഫർളിന് ശേഷം അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിഞ്ഞിട്ടുള്ള ളുഹാ നിസ്കാരം അല്ലെങ്കിൽ ഇശ്റാഖ് നിസ്കാരം, എൻ്റെ പ്രിയമുള്ളവരെ, ആ നിസ്കാരത്തിന് അള്ളാഹു തരുന്ന പ്രതിഫലമാണ് ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിൻ്റെ തിരമാലകളിൽ കാണുന്ന നുരകളെക്കാൾ പാപം അധികരിച്ചവനാണെങ്കിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കും. രണ്ട്, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ തൊലി പോലും നരകാഗ്നി തൊടാത്ത അവസ്ഥയിലേക്ക് മാറും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ സല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യദ്കുറുല്ലാ ഹത്താ തത്ലുഉ ശംസു സുമ്മ സല്ലി റകഅതൈനി കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ജമാഅത്തായി സുബഹി നമസ്കരിക്കുകയും എന്നിട്ട് സൂര്യോദയം വരെ അള്ളാഹുവിന്റെ സ്മരണയിൽ മുഴകുകയും പിന്നീട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലമെന്തേ? കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ ഔ ഉംറത്തിൻ. ഹജ്ജിന്റെ പ്രതിഫലം, ഉംറ ചെയ്ത പ്രതിഫലം, ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നു, താമ്മത്തൻ താമ്മത്തിൻ താമ്മത്തിൻ, പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പരിപൂർണമായ പ്രതിഫലം അള്ളാഹു ആ മനുഷ്യന് കൊടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രയോ പ്രതിഫലം കിട്ടുന്ന ഒരു നമസ്കാരമാണ് സുബഹിയുടെ ഫർദ് നമസ്കാരം കഴിഞ്ഞ് കുറേ നേരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇരുന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഖുർആൻ ഓതാൻ നമുക്ക് സുബഹി ജമാഅത്തായി നിസ്കരിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ദിക്റുകൾ പറയാം. ഒരുപാട് ദിക്റുകൾ പറയാനുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഓതാം, നമുക്കറിയുന്ന അദ്കാറുകൾ പറയാം, സ്വലാത്തുകൾ പറയാം. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ ഇരുന്നിട്ട് നമ്മൾ അവിടെ അവസാനം സൂര്യൻ ഉദിക്കുമ്പോൾ എഴുന്നേറ്റിരുന്ന് 2 റക്അത്ത് നമസ്കരിച്ചാൽ, അല്ലെങ്കിൽ 4 റക്അത്ത് നമസ്കരിച്ചാൽ, അത് ളുഹാ നിസ്കാരമാകട്ടെ അല്ലെങ്കിൽ ഇശ്റാഖ് നിസ്കാരമാകട്ടെ, ഏതാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രതിഫലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അള്ളാഹു തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് നമ്മുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരും. നമുക്ക് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കും. നരകത്തിന്റെ തീയിൽ നിന്ന്, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിന്റെ തീയിൽ നിന്ന് നമുക്ക് അള്ളാഹു രക്ഷ തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പ്രതിഫലം, ഒരുപാട് പ്രതിഫലം. ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ നമസ്കാരം നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സർവ്വ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുമെന്ന്, അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് അബൂദർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം. അതുകൊണ്ട് വല്ലാത്ത പ്രതിഫലം കിട്ടുന്ന ഒരു നമസ്കാരമാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ളുഹാ നിസ്കാരം. അത് നമ്മളെ കൊണ്ട് കഴിയും. ളുഹറിൻ്റെ സമയം വരെ നമുക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഒരു ഇൽമ് നമ്മൾ പഠിക്കുകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മുടെ ജീവിതത്തിൽ ഹയാത്താക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ഇത് കേൾക്കുന്നവരോട്, ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നാളെ ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളും രക്ഷപ്പെടും, ഞാനും രക്ഷപ്പെടും. നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു അങ്ങനെയുള്ള ഒരു ഇൽമ്, ഞാൻ പഠിച്ച ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവെച്ച് തരുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഇത് ഹയാത്താക്കാം. അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറച്ച സ്വർഗത്തിലെത്താൻ നമുക്ക് കഴിയും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അപരാധങ്ങൾ, പിഴവുകൾ അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ അവസാന സമയം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നിങ്ങളോട് ദുആ വസിയ്യത്തോടെ വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.